Hi friends, good evening. എല്ലാവർക്കും Soumya's World ഇലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി വ്ളോഗുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു നൈബർ, അവർ അഫ്ഗാനിസ്ഥാൻകാരാണ്. അവർ നാട്ടിൽ പോയിട്ട് വന്ന് എനിക്കൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. അവരൊരു ബോക്സിലൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുതന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അത് നിങ്ങൾക്ക് അറിയാമോ, നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താം കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അവർ കൊണ്ടുവന്ന ആ ബോക്സ്. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ചു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണെന്ന് മനസ്സിലായി. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അങ്ങനെ ഞാനിതിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതെന്താണെന്നും അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതിലേറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഇതൊരു തടിക്കഷ്ണം ഉണങ്ങിയതുപോലെ ഇരിക്കും. പക്ഷേ ഇത് ഭയങ്കര മധുരമാണ്. അത് മധുരമാണ്, ഭയങ്കര ഡ്രൈ ആണ്. നമുക്കിങ്ങനെ ഇങ്കം പോലെയൊക്കെ ചവച്ച് തിന്നാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സാധനമാണ് കേട്ടോ. ചവയ്ക്കാനൊക്കെ അത്യാവശ്യം നല്ല പല്ലിലൊക്കെ ആരോഗ്യമുള്ളവർക്ക് ഇത് ചവയ്ക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇത് പിന്നെ അടുത്തത് ബദാമാണ്. ബദാം നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ നമുക്കിങ്ങനെ ഈ ബദാം ഈ തോടോടുകൂടിയൊന്നും നമുക്കിത് കിട്ടാറില്ല. ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ യു എ ഇയിൽ നമുക്ക് തോടോടുകൂടി ബദാം കിട്ടാറില്ല. നമുക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്, തോടോടുകൂടി ഉള്ള ബദാം. നമ്മുടെ കപ്പലണ്ടിയൊക്കെ പോലെ നമ്മുടെ തോട് തോട് പൊളിച്ച് അതിൽ നിന്ന് കപ്പലണ്ടിക്കുരു എടുക്കുന്നത് പോലെയാണ് കേട്ടോ. അതൊന്ന് അത് കഴിഞ്ഞ് ആപ്രിക്കോട്ട്, ഡ്രൈ ആപ്രിക്കോട്ട്, അത് ഷോപ്പിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആപ്രിക്കോട്ട് ഞാൻ ഷോപ്പിൽ കണ്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ചൂയിങ്കം പോലെയൊക്കെ കഴിക്കാൻ പറ്റും. അത്യാവശ്യം പല്ലിന് നല്ല ബലം വേണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ടാണ്. അത്യാവശ്യം ഒരു പുളിപ്പും ഒരു മധുരവും കൂടെ ചേർന്ന ഒരു ഇതാണ് ഇത്. ഭയങ്കര മധുരമാണ് കേട്ടോ, ഭയങ്കര സ്വീറ്റാണ്. അത് കഴിഞ്ഞ് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള സാധനം. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, ഇത് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇതിനവർ പറയുന്നത് കുറൂത് അല്ലെങ്കിൽ കുറൂത് കഷ്ക അങ്ങനെ എന്തോ ആണ് അവർ പറയുന്നത്. പാലുണക്കിയത് അല്ലെങ്കിൽ തൈരുണക്കിയ സാധനമാണിത്. ഇത് ക്യൂബിക്കൽ ഷേപ്പിലൊക്കെ എങ്ങനെയാണ് പാലുണക്കി എടുക്കുന്നതെന്നൊക്കെ നമുക്കതറിയില്ല. ഇനിയിപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. പക്ഷേ ഇത് ഭയങ്കര ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാധനമാണ്. നല്ല പുളി ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. അവർ ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് സൈഡ് ഡിഷായിട്ട്. അതുപോലെ കറികളിലൊക്കെ ഇത് സൂപ്പിലുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ സാധനവും വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം കണ്ടപ്പോൾ അതേറെ സന്തോഷമായി. അങ്ങനെ നമുക്കിങ്ങനെ പല കൺട്രികളിലെയും പല സാധനങ്ങളും ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അതൊരു ഭാഗ്യമാണ്. യു എ ഇ വന്നതിന് ശേഷമാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ, ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഫുഡുകൾ നമ്മുടെ നൈബേഴ്സും ഫ്രണ്ട്സും ഒക്കെ കൊടുക്കുകയും നമ്മളുടെ ഫുഡുകൾ അവരെ കൊണ്ട് കഴിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അതൊരു പ്രത്യേക അനുഭവമാണല്ലേ. കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഉടൻ അടുത്ത കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിലൂടെ ഉടൻ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എന്നും ഉണ്ടാവണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.